കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ടിന് നേതൃത്വം നൽകുന്ന ബി ജെ പിക്ക് നുണപ്രചാരണത്തിലാണ് കമ്പം. പണമെറിഞ്ഞ് അധികാരം നിലനിർത്തുവാനുള്ള ഓട്ടത്തിലാണ് സംഘീക്കൂട്ടങ്ങൾ. ബി ജെ പി അദാനി ബന്ധം അങ്ങാടിപ്പാട്ടാണ്. പക്ഷേ കോർപ്പറേറ്റുകൾക്ക് മേൽ അമിത്ഷായ്ക്കുള്ള സ്വാധീനം വളരെ വലുതാണ്. ഇന്ത്യയിലെ കുത്തക കമ്പനികൾ എല്ലാമെന്ന് അമിത്ഷായുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ കൈകളിലാണ്. പണമുള്ളവനെ പിന്നിൽ നിർത്തിക്കൊണ്ട് മുന്നിൽ നിന്നും ബി ജെ പി നേടിയെടുക്കാവുന്നതെല്ലാം നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അമിത്ഷായുടെ ഓഹരി കണക്കുകൾ പുറത്തു വരുമ്പോൾ അതിൽ മുൻനിരയിൽ നിൽക്കുന്നത് അംബാനിയും അദാനിയും. ടാറ്റ, റിലയൻസ്, അദാനി ഗ്രൂപ്പ്, വേദാന്ത, ബജാജ്, ബിർള തുടങ്ങിയ രാജ്യ പ്രമുഖ കോർപ്പറേറ്റ് ഗ്രൂപ്പുകളിൽ എല്ലാം അമിത്ഷായ്ക്കും ഭാര്യയ്ക്കും നിക്ഷേപമുള്ളത് കൊണ്ട് തന്നെ പണമുള്ളവന് ആർക്കൊപ്പം നിൽക്കണമെന്ന ചോദ്യം ഇവിടെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. രാജ്യം മുഴുവൻ വാങ്ങാൻ ശേഷിയുള്ളവരാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഉറപ്പായും ബി ജെ പിക്ക് അധികാരം കിട്ടുവാൻ കഴിയുന്നത്ര പണമിറക്കാൻ ഇവർ തയ്യാറാകും. വീണ്ടും പണമുള്ളവൻ വാഴ്ത്തപ്പെടുകയും സാധാരണക്കാരൻ തഴയപ്പെടുകയും ചെയ്യും. മലയാള മനോരമ കുടുംബത്തിന്റെ ടയർ കമ്പനിയായ എം ആർ എഫ് അടക്കം പത്ത് കമ്പനികളിൽ ഒരു കോടിയിലേറെ രൂപയുടെ നിക്ഷേപം അമിത്ഷായ്ക്കും ഭാര്യയ്ക്കുമുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അമിത്ഷായുടെ ഭാര്യയുടെയും സ്വത്തുക്കൾ ഇരട്ടിയിലേറെയായി വർദ്ധിച്ചു എന്നതാണ്. മുപ്പത് ദശാംശം നാല് ഒൻപത് കോടി രൂപയിൽ നിന്നും അറുപത്തഞ്ച് ദശാംശം ഏഴ് കോടി രൂപയിലാണ് സ്വത്ത് കൂടിയത്. കൂടാതെ രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷം അമിത്ഷായുടെ മകൻ ജയ് ഷായുടെ സ്വത്തിൽ വലിയ കുതിച്ചാട്ടമുണ്ടായത് നേരത്തെ വാർത്തയുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ നഷ്ടത്തിലായിരുന്ന ജയ് ഷായുടെ കമ്പനി കൂസും ഫിൻസർവ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയുടെ വരുമാനത്തിലേക്ക് വളർന്നു. പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാണ് അഞ്ച് വർഷ കാലയളവിലെ വരുമാനത്തിന്റെ വർധനവ്. കുസും ഫിൻസർവിന് ഗുജറാത്തിലെ രണ്ട് സഹകരണ ബാങ്കുകളിൽ നിന്നും ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നുമായി തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ ധനസഹായം കിട്ടിയതും വിവാദമായിട്ടുണ്ട്. ഗുജറാത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് തുടങ്ങുവാനാണ് Indian Renewable Energy Development Agency മേഖലയിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത കൂസും ഫിൻസർവിന് പത്ത് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ നൽകിയത്. അമിത്ഷായ്ക്കും ഭാര്യയ്ക്കും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കമ്പനികളിലേറെയായി മുപ്പത്തേഴ് ദശാംശം നാല് കോടി രൂപയുടെ നിക്ഷേപമുണ്ട്. ഈ പത്ത് വർഷത്തിനുള്ളിൽ മാക്സിമം പണക്കാരെ ചാക്കിട്ട് പിടിച്ച് അടുത്ത അൻപത് കൊല്ലമെങ്കിലും രാജ്യത്തെ ഭരിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. പക്ഷേ ഈ കോർപ്പറേറ്റ് ഭരണത്തിന് നമ്മൾ ഇനി അനുവാദം നൽകരുത്. കാരണം പണമുള്ളവൻ എന്നും സാധാരണക്കാരെ അടിമകളാക്കി വെച്ചിരുന്ന ആ പഴയ അടിമത്തക്കാലത്തിലേക്കുള്ള ദൂരം നമുക്ക് വിദൂരം അല്ല എന്നോർക്കുക.